പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതമെന്ന് ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഡൽഹിയിലെ മുഖ്യമന്ത്രി aravind kejriwalിനെ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ജയിലറയിൽ അടച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ പ്രതിപക്ഷ പാർട്ടിക്കാർ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ kerala ത്തിലെ സകല മാധ്യമങ്ങളും കെജ്രിവാളിന് വേണ്ടിയിട്ട് പരമാവധി വാദങ്ങൾ ഉയർത്തി ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ട് germanyയുടെ വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കെജ്രിവാളിന് നീതിപൂർണമായ വിചാരണയ്ക്കുള്ള അവകാശമുണ്ട്. അറസ്റ്റിൽ പ്രതികരിച്ച് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം. ആദ്യമേ തന്നെ എടുത്തു പറയുകയാണ്, germany ഒരു മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. നാളുകളിലും നമ്മുടെ രാജ്യത്തിൻ്റെ ആഗ്രഹം അവരുമായിട്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവാനാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ germany ഇടപെട്ടതോടുകൂടിയിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ അവരുടെ കമ്മീഷൻ ഡെപ്യൂട്ടി ചീഫിനെ വിളിച്ചു വരുത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള താക്കീത് കൊടുത്തിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ ഭാരതത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടരുത് എന്ന ശക്തമായിട്ടുള്ള താക്കീത് അവർക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ നൽകിയിരിക്കുന്നു. പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതമെന്ന് നമ്മൾ എടുത്തു പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം ഇതുതന്നെയാണ്. പണ്ടൊക്കെ നമ്മുടെ രാജ്യത്തിനെതിരെ ഏതൊരു മുൻപന്തിയിലുള്ള രാജ്യം എന്തു വിളിച്ചു പറഞ്ഞാലും അതങ്ങ് സഹിച്ച് മുന്നോട്ട് പോകുന്നൊരു പ്രക്രിയയായിരുന്നു പണ്ടൊക്കെ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരുന്നത്. ഇന്ന് അതൊക്കെ മാറിയിട്ട് germany ആയാലും കാനഡയായാലും ആര് നമ്മുടെ രാജ്യത്തിനെതിരെ എന്ത് പ്രസ്താവന ഇറക്കിയാലും ഓൺ the സ്പോട്ടിൽ അവർക്കെതിരെ ആഞ്ഞടിക്കാൻ നമ്മുടെ രാജ്യത്ത് അതിശക്തമായിട്ടുള്ള ഭരണാധികാരികളുണ്ട് എന്നല്ലേ നമ്മൾ ഈ ഒരു പ്രസ്താവനയൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് germanyയുടെ പ്രസ്താവനയിൽ പറയുന്നത്? നീതിപൂർണമായിട്ടുള്ള വിചാരണയ്ക്കുള്ള അവകാശമുണ്ട് എന്ന്. നമ്മുടെ രാജ്യത്ത് എന്താണ് നീതിപൂർണമായിട്ടുള്ള വിചാരണയ്ക്ക് അവകാശം കൊടുക്കാത്തത്? നമ്മുടെ രാജ്യത്ത് ഈ കെജ്രിവാളിനൊക്കെ വേണ്ടിയിട്ട് രാജ്യത്തെ പ്രഗത്ഭരായിട്ടുള്ള വക്കീലന്മാർ ഹാജരാവുന്നില്ലേ? അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ വലിയ ചർച്ചകൾ നടത്തുന്നില്ലേ? അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്രതിപക്ഷ പാർട്ടികൾ വലിയ മാർച്ചുകൾ സംഘടിപ്പിക്കുന്നില്ലേ? ഇതിനൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മുടെ രാജ്യത്തുണ്ടോ? ഒരു പ്രശ്നവുമില്ല. ജനാധിപത്യ രീതിയിലുള്ള സകല സ്വാതന്ത്ര്യവും കെജ്രിവാളുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് ഇന്ന് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ നമ്മുടെ രാജ്യത്തിന് പുറത്തുള്ള germany ഒരു പ്രസ്താവന ഇറക്കിയപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ kerala ത്തിൽ ഉൾപ്പെടെയുള്ള സകല മാധ്യമങ്ങളും germanyയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വലിയ ചർച്ചകൾ നടത്തുക. എനിക്ക് വലിയ അത്ഭുതം തോന്നുന്നുണ്ട്. ലോകത്തൊരുപാട് ജനാധിപത്യ രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ തന്നെ പ്രതിപക്ഷവും ഭരണപക്ഷമൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ തന്നെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അവരുടെ രാജ്യത്തിനെതിരെ പുറത്തൊരു രാജ്യം ഒരു പ്രസ്താവന ഇറക്കിയാൽ ആ രാജ്യങ്ങളിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒറ്റക്കെട്ടായിട്ട് പുറത്തുള്ള രാജ്യത്തോട് ഒറ്റക്കെട്ടായിട്ട് വിളിച്ചു പറയും, ഞങ്ങളുടെ രാജ്യത്തെ വിഷയങ്ങളിൽ നിങ്ങൾ ഇടപെടണ്ട എന്ന്. എന്നാൽ നമ്മുടെ രാജ്യത്ത് എന്താ അവസ്ഥ? പ്രത്യേകിച്ച് നമ്മുടെ kerala ത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പുറത്തുള്ളൊരു രാജ്യം എന്തെങ്കിലും ഒരു പ്രസ്താവന ഇറക്കിയാൽ kerala ത്തിലെ പ്രത്യേകിച്ച് ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും സകല പ്രതിപക്ഷ പാർട്ടിക്കാരും പിന്നെ germany യുടെ ഭാഗത്താ. ഇതെന്തൊരു നെറികേടാണ്. ഇവരൊക്കെയല്ലേ നമ്മുടെ രാജ്യത്തുള്ള യഥാർത്ഥ രാജ്യദ്രോഹികൾ എന്ന് പറയേണ്ടത്? നിങ്ങളൊക്കെ തന്നെ ആലോചിച്ച് നോക്കൂ. കെജ്രിവാളിന് യാതൊരു പ്രശ്നവും നമ്മുടെ രാജ്യത്ത് ഇല്ല. എന്ത് രീതിയിൽ ഒരു വക്കീലിനെ വെക്കാനോ പ്രതിപക്ഷ മാർച്ച് നടത്താനോ ചർച്ച നടത്താനോ ഒന്നിനും തന്നെ ഇല്ല. പണ്ടത്തെ ഇന്ത്യയല്ല പുതിയ ഭാരതം എന്ന് എടുത്തു പറയുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് കട്ട് കഴിഞ്ഞാൽ, തട്ടിപ്പ് നടത്തി കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രി സ്ഥാനമാണോ എന്നല്ല രാജ്യത്തെ ഇന്നത്തെ കോടതികൾ നോക്കുന്നത്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കി തന്നെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലേ, കോടതി തന്നെ അദ്ദേഹത്തെ വെറുതെ വിടുകയും ചെയ്യും. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ പുറത്തുള്ളൊരു രാജ്യം നമ്മുടെ രാജ്യത്തിനെതിരെ ഒരു പ്രസ്താവന ഇറക്കുമ്പോൾ അവർക്കൊപ്പം നിൽക്കുന്നതിന് വലിയൊരു പേരാണ് പറയേണ്ടത്. ഒരുമാതിരി അത് പറയാതിരിക്കുന്നതാണ് നല്ലത്. സകല ആളുകളും സ്വയം വിലയിരുത്തുക. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതുമായി ബന്ധപ്പെട്ട് ബോധമുള്ള ആളുകളൊക്കെ തന്നെ ചിന്തിക്കും. നമ്മുടെ രാജ്യത്ത് ഈ വരുന്ന 2024 ഇലക്ഷനിൽ കൃത്യമായിട്ട് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും അധികാരത്തിലെത്തുക Narendra modi യാണ് എന്നത് ലോകത്തെ മുൻപന്തിയിൽ നിൽക്കുന്ന സകല രാജ്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. Narendra modi യുടെ നേതൃത്വത്തിൽ സമാനതകളില്ലാത്ത രീതിയിൽ നമ്മുടെ ഭാരതം വളരുന്നതും അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി ഇവിടെ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷത്തിനൊന്നിനും തന്നെ സാധിക്കില്ല എന്നൊക്കെ അവരും മനസ്സിലാക്കി. ഇനി വീണ്ടും modi തന്നെയാണ് വരുന്നത് എന്നൊക്കെ അവർ മനസ്സിലാക്കി നിൽക്കുമ്പോഴാണ് ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്ത germany ഉൾപ്പെടെയുള്ള വലിയ ശക്തികളൊക്കെ, വലിയ രാജ്യങ്ങളൊക്കെ തന്നെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. അവർ ചാടി വീണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി, പ്രതിപക്ഷത്തിന് വേണ്ടി വാദങ്ങൾ ഉയർത്തുന്നത് ഒരൊറ്റ കാര്യത്തിനാവാനാണ് കൂടുതലും സാധ്യത. കാരണം ഇവിടെയുള്ള പ്രതിപക്ഷത്തിന് എങ്ങനെയെങ്കിലും രാജ്യത്തെ ഭരണമേൽപ്പിക്കുക, നമ്മുടെ രാജ്യം അങ്ങ് കുളമാക്കുക എന്ന ലക്ഷ്യം germany പോലെയുള്ള ലോകോത്തര രാജ്യങ്ങൾക്കുണ്ട് എന്ന് സാധാരണക്കാർ ചിന്തിച്ചാൽ അവരെ ആരെങ്കിലും നമുക്ക് കുറ്റം പറയാൻ സാധിക്കുമോ?